ഹലോ, ഇന്നൊരു പാവ് ഭാജി മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഈ സാധനം ഇതുവരെ കഴിച്ചിട്ടില്ലായിരുന്നു. ഫസ്റ്റ് ഞാൻ കഴിച്ചത് ട്രെയിനിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഹസ്ബൻഡ് മമ്മി ഉണ്ടാക്കി തന്നാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം കേട്ടോ. ഇതിനായിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മമ്മി എടുത്തിരിക്കുന്നത് വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, പിന്നെ കോളിഫ്ലവർ. ഇതിന് നന്നായിട്ട് കഴുകി അരിഞ്ഞെടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടിയിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ട് അങ്ങ് വേവിച്ചെടുക്കും. മിനിമം മൂന്ന് വിസിലെങ്കിലും നമ്മൾ കൊടുക്കണം. കാരണം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടണം. ഇത് പിന്നീട് ഉടച്ചെടുത്തിട്ടാണ് നമ്മളത് കറിയാക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് കാര്യങ്ങളുടെ ആവശ്യമുണ്ട്. രണ്ട് തക്കാളി ചോപ്പ് ചെയ്തത്, രണ്ട് സവാള ചോപ്പ് ചെയ്തത്, പിന്നെ ഒരു കപ്പ് ഗ്രീൻ പീസ്. അപ്പം ഈ വെജിറ്റബിൾസ് എല്ലാം കൂടി മമ്മി ഒന്ന് മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പൊട്ടറ്റോ മാഷർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മാഷ് ചെയ്ത് കൊടുക്കുക. വലിയ കഷ്ണങ്ങളൊന്നും പാടില്ല കേട്ടോ, എല്ലാം നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം. ഇനി നല്ല കട്ടിയുള്ളൊരു കടായി അടുപ്പിലേട്ട് വെച്ചിട്ട് ഒരു കപ്പ് എണ്ണയെങ്കിലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് ശരിക്കും എണ്ണ ആവശ്യമുള്ള സംഭവമാണ്. ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഒരുപാട് എണ്ണയൊക്കെ ആയിട്ടിങ്ങനെ കടകളിലൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ഓയിലായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് എത്ര വേണേലും ഉപയോഗിക്കാമെന്നാണ് മമ്മി പറയുന്നത്. കൂടാതെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി ഇതുകൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. പേസ്റ്റ് ചെയ്യേണ്ട, ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി കുറച്ച് ഗ്രീൻ പീസ് ആ എണ്ണയിലോട്ടിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അധികം മൂക്കണ്ട കേട്ടോ, പിന്നെ ഇത് പൊട്ടിത്തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് സൂക്ഷിച്ച് ചെയ്യുക. ഇത് നേരത്തെ വെള്ളത്തിൽ കുതിർത്തിട്ട് ഗ്രീൻ പീസ് അല്ല കേട്ടോ, ഇത് അന്നേരം തന്നെ ആ ബീൻസിൽ നിന്ന് തന്നെ അവർ പുറത്തെടുക്കുന്ന ഗ്രീൻ പീസാണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്.
હા, ન થવા દે.
ഇനി എണ്ണയിലോട്ട് കുറച്ച് ഹിങ്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മസ്റ്റ് അല്ല കേട്ടോ, ഇത് ഇവർ എല്ലാ കറിയിലും യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. കാരണം ഒരുപാട് ഗ്യാസുള്ള ഫുഡൊക്കെയല്ലേ അവർ കഴിക്കുന്നത്. അപ്പോൾ മസ്റ്റല്ല, ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അധികം മൂക്കണ്ട കേട്ടോ, ജസ്റ്റ് ആ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
કોઈને ચાલુ ચાલુ થઈ ગયું.
ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വാടി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചക്കറി വേവിച്ചപ്പോൾ ഉപ്പിട്ടായിരുന്നു വേവിച്ചത്. അപ്പോൾ അതനുസരിച്ചുള്ള ഉപ്പ് മാത്രമേ ഇവിടെ ചേർക്കുന്നുള്ളൂ.
ഇനി ഇതിലേക്കൊരു രണ്ട് സ്പൂണ് മുളക് പൊടി മമ്മി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ കൂടാതെ തന്നെ നമ്മൾ പാവ് ഭാജി മസാല ആഡ് ചെയ്യും. അതുകൊണ്ട് അധികം എരിവ് വേണ്ട, നമുക്ക് ജസ്റ്റ് ഒരു കളർ മതി. അതുകൊണ്ട് കാശ്മീരി ചില്ലിയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് പാവ് ഭാജി മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുടഞ്ഞിടുന്നതുകൊണ്ട് എനിക്ക് അളവ് മനസ്സിലായില്ല. പിന്നെ മമ്മി പറഞ്ഞു ഒരു മൂന്ന് സ്പൂണൊക്കെ മതിയാവും, എരിവുള്ളത് കൊണ്ട് അതനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ നല്ല മണവും ഒക്കെ കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഹോം മെയ്ഡ് മസാല എനിക്കറിയില്ല, മമ്മി ഇത് ചേർക്കുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ കളറ് പോരെന്ന് തോന്നിയതുകൊണ്ട് കുറച്ച് മുളക് പൊടി കൂടി മമ്മി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചിരിക്കുന്ന ആ ഗ്രീൻ പീസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, കാരണം ഇത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക.
થોડી દે થોડી.
ഇനി തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. മമ്മി ഇവിടെ ഒരു മൂന്ന് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഈ കറി ഒരു എട്ട് പത്ത് പേർക്ക് കഴിക്കാനായിട്ടുണ്ടാവും. അപ്പോൾ ഒരു മൂന്ന് നാരങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ വീണ്ടും നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. മുമ്പ് നമ്മൾ ആ ഒഴിച്ച എണ്ണയൊന്നും ഇതിനകത്ത് ഇപ്പോൾ കാണാനില്ല. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ആ എണ്ണ പതുക്കെ തെളിഞ്ഞു വരും. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നേരത്തെ തന്നെ നമ്മളിങ്ങനെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആ ബണ്ണൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. ബട്ടറോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ ഉപയോഗിച്ച് ചൂടാക്കാവുന്നതാണ്. ഇവിടെ ദാദിക്ക് ബട്ടർ ഇഷ്ടമല്ലാത്തത് കൊണ്ട് എണ്ണ ഉപയോഗിച്ച് ചൂടാക്കിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എന്താണെന്ന് വെച്ചാൽ ചൂടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അഥവാ അത് താല്പര്യമില്ലെങ്കിൽ ചൂടാക്കണം എന്നില്ല, അല്ലാണ്ട് കഴിക്കാവുന്നതുമാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ കറി ഇതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് സവാളയും ഒരു നാരങ്ങയൊക്കെ കൂടെ വെച്ചിട്ട് അതുകൂടെ പിഴിഞ്ഞ് വെച്ച് കഴിക്കാവുന്നതാണ്. ചിലർ ബട്ടർ അതിൻ്റെ മുകളിൽ വെക്കും. പിന്നെ എണ്ണ ഒരുപാടുള്ളതുകൊണ്ട് ഞാൻ ബട്ടർ എടുത്തിട്ടില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ മമ്മിയുടെ ഗുജറാത്തി ഫുഡ് റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരും. ഓക്കെ, ടാറ്റാ.